നമസ്കാരം, ആഭ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇനിയൊരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കോട്ടയം ജില്ലയിൽ നിന്നുള്ള ഒരു ഹിന്ദു നാടാർ സമുദായത്തിലുള്ള ഒരു യുവതിയുടെ രണ്ടാം വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് ആണ്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഹിന്ദു നാടാർ യുവതിയാണ്. അതേപോലെ തന്നെ ഇവർക്ക് കേരളത്തിലെ ഏത് ജില്ലയിലുള്ള ആലോചനകളും ഇവർ നോക്കാം എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഹിന്ദു അല്ലെങ്കിൽ ക്രിസ്ത്യൻ ഏത് സമുദായത്തിലുള്ള അവരാണെങ്കിലും ആലോചന നോക്കാം എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. ഒരു സാധാരണക്കാർക്കൊക്കെ നോക്കാവുന്ന ഒരു വിവാഹാലോചനയാണ്. സാധാരണ പഠിത്തവും ജോലിയൊക്കെയുള്ള ഒരു സാധാരണ ഒരു യുവതിയാണ്. അപ്പോൾ സാധാരണക്കാർക്ക് നോക്കാവുന്ന ഒരു ആലോചനയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വിവാഹ ആലോചനകളും വരുമ്പോൾ തന്നെ നിങ്ങളെ അറിയിച്ചു തരുവാൻ വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ യുവതിയുടെ വയസ്സ് വരുന്നത് ഏകദേശം 40 വയസ്സാണ്. 685 ഡേറ്റ് ഓഫ് ബർത്ത്. ഹിന്ദു നാടാർ സമുദായത്തിലുള്ള യുവതിയാണ്. ഉയരം വരുന്നത് ഏകദേശം 5 ആണ് വരുന്നത്. സെക്കൻഡ് മാരേജ് ആണ്, ഡിവോഴ്സ് ആയതാണ്. അതേപോലെ തന്നെ 2 ആൺകുട്ടികളുണ്ട്. അത് പഴയ ഹസ്ബൻഡിൻ്റെ കൂടെയാണ്, ഇവരുടെ കൂടെ ഇല്ല. അതുകൊണ്ട് മറ്റേ ബാധ്യതകൾ കാര്യങ്ങൾ അങ്ങനെ ഒന്നും തന്നെ ഇല്ല എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. സാധാരണ പഠിത്തമാണ്, 10ാം ക്ലാസ് പഠിത്തമാണ്, SLC ഉള്ളൂ. അതേപോലെ ഒരു ടെക്സ്റ്റൈൽസിൽ സെയിൽസ് ഗേളായിട്ട് ആളിപ്പോൾ ജോലി ചെയ്തു വരികയാണ്. കോട്ടയം ജില്ലയാണ് ആളിപ്പോൾ താമസിക്കുന്നത്. കോട്ടയം ജില്ലയിലാണ് ആളുടെ വീട്. ഒരു സാധാരണ കുടുംബമാണ്, സാധാരണ ഒരു ലോവർ ക്ലാസ് ഫാമിലി എന്ന് തന്നെ പറയാം. അച്ഛനില്ല, അച്ഛൻ മരിച്ചുപോയി. ഒരമ്മയും അതേപോലെ തന്നെ ഒരു ബ്രദറും ഒരു സിസ്റ്ററൊക്കെയാണുള്ളത്. അവരൊക്കെ വിവാഹം കഴിഞ്ഞ് അവരൊക്കെ സെറ്റിലാണ് എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. അവരൊക്കെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഡിമാൻഡ് കാര്യങ്ങളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. കേരളത്തിൽ നമുക്ക് കോട്ടയവും സമീപ ജില്ലകൾക്കും കൂടുതൽ പരിഗണനയുണ്ട്. മറ്റ് ജില്ലകളാണെങ്കിലും നല്ല ആലോചനകൾ അവർ നോക്കാൻ താല്പര്യമുണ്ട്. അതേപോലെ തന്നെ ഹിന്ദു ക്രിസ്ത്യൻ സമുദായത്തിലുള്ള ഏത് ആലോചനകളും അവരെടുക്കാം. മുസ്ലിംസ് വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹിന്ദുവിലുള്ള ഏതാണെങ്കിലും കുഴപ്പമില്ല, അതിൽ ക്രിസ്ത്യൻസിലുള്ള ആലോചനകളാണെങ്കിലും അവർക്ക് താല്പര്യമുണ്ട്. ഏകദേശം ഒരു 45 വയസ്സ് വരെ ഉള്ളവർക്കൊക്കെ നോക്കാവുന്ന ഒരു വിവാഹാലോചനയാണ്. സാധാരണ ഒരു പാവപ്പെട്ട വീട്ടിലെ ഒരു ഹിന്ദു നാടാർ യുവതിയാണ്. അപ്പോൾ ഈ ഒരു വിവാഹാലോചന ഇതേപോലെ രണ്ടാം വിവാഹം നോക്കുന്നവർക്കും ഭാര്യ മരിച്ചു പോയവർക്കും അതുപോലെ എന്തെങ്കിലും കാരണങ്ങളാലൊക്കെ ഡിവോഴ്സ് ആയവർക്കൊക്കെ നോക്കാവുന്ന നല്ല ഒരു വിവാഹാലോചനയാണ്. അപ്പോൾ ഈ ഒരു ആലോചന നോക്കുവാനായിട്ട് നിങ്ങൾക്കോ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലുമൊക്കെ ആലോചന നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സ്ക്രീനിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. വിവാഹാലോചനയെപ്പറ്റി കൂടുതൽ അറിയുവാനും ആലോചന നോക്കുവാനൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ Aaba Matrimony നമ്മുടെ പെൺകുട്ടികളുടെ യുവതികളുടെയൊക്കെ വിവാഹ രജിസ്ട്രേഷനൊക്കെ തികച്ചും സൗജന്യമാണ്. അവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഫീസോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഓഫീസിൽ വിളിച്ച് പറഞ്ഞാൽ മതിയായിരിക്കും. അനുയോജ്യമായിട്ടുള്ള ആലോചനകൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ അറിയിച്ചു തരുന്നതായിരിക്കും. അതേപോലെ തന്നെ Aaba Matrimony നമ്മൾ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിലുള്ള എല്ലാ ആലോചനകളും നമ്മൾ ഓൾ കേരള നമ്മൾ ആലോചനകൾ നോക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കല്യാണം നോക്കുന്നവരാണെങ്കിൽ ഇതുവരെ കല്യാണം ആയിട്ടില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ Aaba Matrimony ഓഫീസുമായിട്ടൊക്കെ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്തതൊരു സാധാരണ കുടുംബത്തിലെ ഒരു യുവതിയുടെ രണ്ടാം വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് ആണ്. തൊട്ടടുത്ത വീഡിയോയിൽ പുതിയ വിവാഹാലോചനകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.